കല്യാണം കഴിഞ്ഞ് നമ്മൾ ആദ്യം കണ്ടത് മോഹൻലാലിന്റെ തുടരുവാണെന്ന്.
ഇനിയും തുടർന്ന എന്റെ അമ്മയാണ് നിന്റെ തലയാൻ തല്ലിപ്പൊളിക്കും.
എന്റെ ഉള്ളിൽ വിക്രമിനോട് സത്യത്തിൽ എന്താണ്? സ്നേഹമാണോ? നിങ്ങളുടെ ഇടിവെട്ടും വണ്ണമുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോ എന്റെ മനസ്സിന്റെ പറമ്പ് നിറയെ സ്നേഹക്കൂണുകൾ പൊട്ടിമുളക്കിയാണ് എന്റെ വിക്രവും. കൊണ്ടും കൊടുത്തുമുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്താണ്? വിഷകന്യക ടു പോയിന്റ് ഓ എന്നാണ് ചാനലിന്റെ പേര്. ആദ്യത്തെ റീലിന്റെ പേര് ഇടിവെട്ടി കൂണുപൊട്ടി. പക്ഷേ ശരിക്കും ഞങ്ങളുടെ ജീവിതത്തിലേക്കുള്ള വിഷവുമായിട്ടാണ് അവൾ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു.
രാഷ്ട്രപതിയുടെ മെഡൽ വാങ്ങിയ സുധാകരൻ മാഷ് പീഡനക്കേസിലെ പ്രതിയുടെ അച്ഛനായി മാറി. ഉത്തരം കിട്ടാത്ത കുറെ ചോദ്യങ്ങളുണ്ട്.
ഒന്നിനു പിന്നിൽ ഒന്നായി വരുന്ന ദുരന്തങ്ങൾക്ക് പിന്നിൽ ആരാണ്?